ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ പതിമൂന്നാം ദിവസമായി ഇന്ന് പ്രത്യേകമായി നിയോഗം വെച്ച് നമ്മൾ ധ്യാനിക്കുന്ന വചനം അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനത്തിൽ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയോട് ഇപ്രകാരം പറയുന്നു: ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിൽ, നമ്മുടെ മാനുഷികമായ ജീവിത മേഖലയിൽ പ്രിയമുള്ളവരെ, നമുക്ക് പലതും അസാധ്യമാണ്. എന്നാൽ ദൈവത്തിന് അതെല്ലാം സാധ്യമാണ്. ഈ ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ ഈ നോമ്പിൻ്റെ പതിമൂന്നാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവമേ കടന്നു വരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന ഏതൊക്കെ മേഖലയാണ്, ഏതെല്ലാം കാര്യങ്ങളാണ്, ആ മേഖലകളും ആ കാര്യങ്ങളുമെല്ലാം ഈ സമയം ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കാം. ഈ വചനാഭിഷേകം ഓ ദൈവമേ ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന ഓരോ മേഖലയിലും ഈശോയെ അവിടുന്ന് കടന്നു വന്ന് ഞങ്ങളെ സാധ്യതയുള്ളവരായി അനുഗ്രഹത്തിൻ്റെ മക്കളായി ഉയർത്തണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തോട് പറയുമ്പോൾ ഈ ലോകം അസാധ്യമെന്ന് തോന്നിയ ഒരു വലിയൊരു കാര്യം പിതാവായ ദൈവം ചെയ്തിരിക്കുന്നു. അത് വന്ധ്യയെന്ന് പറഞ്ഞ് വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞിനെ കിട്ടില്ല എന്ന് കരുതിയ എലിസബത്തിന് ദൈവം ഒരു സന്താന ഭാഗ്യം നൽകിയ വാർത്തയാണ്. ഇത് പങ്കുവെച്ചുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറയുക, ഈ ദൈവമായ കർത്താവിന് യാതൊന്നും അസാധ്യമല്ല എന്ന്. ലോകദൃഷ്ടിയിൽ പലതും അസാധ്യമാണ്, എന്നാൽ ദൈവദൃഷ്ടിയിലെല്ലാം സാധ്യമാണ്. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ അസാധ്യമെന്ന് തോന്നുന്ന ഓരോ മേഖലയിലും അവിടുന്ന് കടന്നു വന്ന് ഞങ്ങളെ ഉയർത്തണമേ, അനുഗ്രഹിക്കണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം പ്രത്യേകമായി കടന്നു വരുന്ന സമയമാണ്. ആകെ നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല.
ഈ ഉറപ്പ് തിരുവചനം നമുക്ക് നൽകുമ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന ഓരോ മേഖല ഈശോ സാധ്യമാക്കി മാറ്റും. ഈ വിശ്വാസത്തോടെ നമുക്ക് ഇന്നത്തെ ദൈവിക ആരാധനയിലേക്ക് പ്രവേശിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
പതിമൂന്നാം ദിവസത്തെ ദൈവിക ആരാധനയിൽ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അസാധ്യമെന്ന് തോന്നുന്ന ഓരോ മേഖലയും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക. വളരെ നാളുകളായി ദൈവമേ, അനേകം വർഷങ്ങളായി ദൈവമേ, ചില മേഖല ഉയർന്നു വരാൻ, ചില തടസ്സങ്ങൾ മാറിപ്പോകാൻ, ഓ ദൈവമേ, ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ദിവസം തിരിച്ചറിയുക, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന്. വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന, പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായി കുടുംബമായി ഞങ്ങൾ രൂപാന്തരപ്പെടുത്തണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വൃദ്ധയായ എലിസബത്ത്, വന്ധ്യയായ എലിസബത്തിന് പിതാവായ ദൈവ സന്താനഭാഗ്യത്തെ നൽകിയതുപോലെ ദൈവത്തിന് യാതൊന്നും അസാധ്യമല്ല. നല്ല ഈശോയെ, ഈ തിരിച്ചറിവ് ഞങ്ങൾക്ക് തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുക. ആകയാൽ ഈ സമയം തിരുവസ്തുമായ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഓരോ മേഖലയും കാഴ്ചവെച്ച് യേശു നാമം വിളിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി.
ദൈവം അതെല്ലാം ഈ സമയം സാധ്യമാക്കി മാറ്റുന്ന സമയമാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കുന്ന സമയം.
Hallelujah hallelujah. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. കരങ്ങൾ കൂപ്പി മുട്ടുകുത്തി വലിയ ഭക്തിയോടെ വിശ്വാസത്തോടെ ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.